ചൂളം ഞാനാ പേരെന്താ ബഷീർ എളിയ തോതിൽ ഒരു എഴുത്തുകാരനാണ് രണ്ടര കൊല്ലത്തെ തടവ് ഇപ്പൊ ഞാനിവിടെ തനിച്ചാ കൂട്ടുകാരെല്ലാം പോയി പേര് പറഞ്ഞില്ലല്ലോ നാരായണി സുന്ദരമായ പേര് വയസ്സ് ഇരുപത്തിരണ്ട് സുന്ദരമായ വയസ്സ് കഠിനതട അതെ പതിനാല് കൊല്ലം അപ്പോ കൊലക്കുറ്റമാണല്ലേ വന്നിട്ട് ഒത്തിരി നാളായോ ഒരു കൊല്ലമായി ഹോ എന്തൊരു ജീവിതം നാരായണി നമ്മളേതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത് എനിക്കൊരു റോസാച്ചെടി തരുമോ നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ ഉണ്ടെന്ന് ജയിലല്ലേ എല്ലാവരും അറിയും ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല ഈ ഭുവനത്തിലുള്ള എല്ലാ പനീർച്ചെടികളും ഞാൻ നാരായണിക്ക് തരും ഒരെണ്ണം മതി തരുമോ ഓ എന്തൊരു ചോദ്യമാ നാരായണി ഇത് തരുവോന്ന് നാരായണി അവിടെ തന്നെ നിക്കണേ ഇപ്പം കൊണ്ടുവരാം കേട്ടോ കേട്ടു